ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും NMS app ചെയ്യുമ്പോൾ പലരും കിട്ടാത്ത ലൊക്കേഷൻ്റെ പ്രശ്നമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ എന്തെങ്കിലും 10 മീറ്ററിൽ കൂടുതൽ കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കിയാൽ കിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ലൊക്കേഷൻ ഓണാക്കി ഓഫാക്കി നോക്കുക. എന്നിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഫോണിൻ്റെ മസ്റ്റോളോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം ഡാറ്റ ക്ലിയർ ചെയ്ത് ചെയ്യുക. ഡാറ്റ ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഈ NMS app പലരും എന്താ പറയുക, കിട്ടാണ്ടാകുമ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ട്. ആ പ്ലേ സ്റ്റോറിൽ കയറി പ്ലേ സ്റ്റോറിൽ കിട്ടുന്ന ലിങ്ക് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക, പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചതിന് ശേഷം പഞ്ചായത്തിൽ നിന്ന് ലിങ്ക് അയച്ചു തരും. അപ്പോൾ ആ ലിങ്ക് തന്നെ ഉപയോഗിച്ച് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ എല്ലാവരും NMSൽ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് അപ്ലോഡ് ആയിട്ടുണ്ടോ അപ്ലോഡ് ആയിട്ടില്ല എന്നൊക്കെ സംശയിക്കും. അപ്പോൾ പഞ്ചായത്തിലേക്കൊക്കെ വിളിച്ച് ചോദിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഈ കാര്യം നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ നോക്കാം, അപ്ലോഡ് ആയിട്ടുണ്ടോ അപ്ലോഡ് ആയിട്ടില്ലേ, ഇങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ അപ്പം തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണ് നോക്കേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം നിങ്ങൾ ഫോൺ എടുത്തിട്ട് ഫോണിൽ ഗൂഗിൾ NREG എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അതിൽ കാണിക്കുന്ന ഫസ്റ്റ് NREG എന്ന് പറഞ്ഞിട്ട് കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ഓപ്പണായി വന്നാൽ NREGSന്റെ ഒഫീഷ്യൽ പേജാണ് ഓപ്പണായി വരിക. ഓപ്പണായി വന്നതിന് ശേഷം അതിൻ്റെ തൊട്ട് മുകളിൽ വലതുവശത്തായിട്ട് 3 ഡോട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞിട്ട് താഴോട്ട് കാണിക്കുന്നത് അതിൻ്റെ മെനു ബാർ വന്നാൽ അതിൽ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ള ഓൺ ആണെന്ന് നോക്കുക. അപ്പോൾ ഡെസ്ക് ടോപ്പ് സൈറ്റിൽ ടിക്ക് ഉണ്ടെങ്കിൽ, അതിൽ ടിക്ക് ഇല്ലെങ്കിൽ ടിക്ക് വരുത്തിക്കുക. ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ളതിൽ ഒരു ക്ലിക്ക് ചെയ്താൽ അപ്പോൾ ഡെസ്ക് ടോപ്പ് സൈറ്റായിട്ട് വരും. അതിൽ മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആക്കിയാൽ കുറച്ച് സമയം എടുക്കും ഇതൊന്ന് വരാൻ. അപ്പോൾ വന്നതിന് ശേഷം നേരെ കുറച്ച്, അതായത് അതിൽ കാണിക്കുന്ന കീ ഫീച്ചേഴ്സ് എന്ന് കാണാം. അതിൽ എബൌട്ട് സ്കീം, അതിൻ്റെ തൊട്ടിപ്പുറത്ത് കീ ഫീച്ചേഴ്സ് കാണിക്കും. അതിൽ റിപ്പോർട്ട്സ് എന്ന് പറയുന്നതിൽ റിപ്പോർട്ട്സിൽ നേരെ വെച്ചാൽ അതിൻ്റെ തൊട്ടിപ്പുറത്ത് വ്യൂ ഡെയിലി NMS attendance കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതായത് അറ്റൻഡൻസ് NMS app എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ആയതിനു ശേഷം നിങ്ങളുടെ സ്റ്റേറ്റും കാര്യങ്ങളാണ് വരിക. അപ്പോൾ ഏത് ദിവസത്താണ്, ഇന്നത്താണ്, നിങ്ങൾ അന്ന് ചെയ്തതാണ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് വരും. അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ദിവസം മാറ്റണം എന്നുണ്ടെങ്കിൽ ഏത് ദിവസത്താണോ അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ എന്താ പറയുക, അതിൽ ഓൾറെഡി വന്ന് കിടക്കുക, അതേ നിങ്ങൾ എടുക്കുന്ന അന്നത്തെ ഡേറ്റ് ആണ് കിടക്കുക. അതിനുശേഷം ഷോ അറ്റൻഡൻസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഷോ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ സ്റ്റേറ്റ് ഒന്നും കൂടി സെലക്ട് ചെയ്യാണ്ടാവും. സെലക്ട് കേരള എന്ന് കൊടുക്കുക. അതിൽ നിങ്ങളുടെ ജില്ല ഏതാണോ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ നിങ്ങളുടെ എല്ലാ ജില്ലയും വരുന്നതാണ്. അതിൽ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ആയതിനു ശേഷം നിങ്ങളുടെ ബ്ലോക്കാണ് വരിക. ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ഏത് ജില്ലാണ് ഏത് ബ്ലോക്കാണെന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയില്ലോ. അപ്പൊ നിങ്ങളുടെ ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ പഞ്ചായത്തിന്റെ പേര്, ബ്ലോക്കിൽ ഉൾപ്പെട്ട പഞ്ചായത്തിന്റെ പേരൊക്കെ വരും. അതിൽ പഞ്ചായത്തിന്റെ തൊട്ട് ഇപ്പുറത്ത് കാണിക്കുന്ന number of NMS muster rolls എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ number of NMS muster roll എന്ന് കാണിക്കുന്നതിൽ 44 32 എന്ന് കാണിക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ ചെയ്ത മസ്റ്ററോൾ നമ്പർ വർക്ക് കോഡും അവിടെ വരുന്നതാണ്. നിങ്ങളുടെ പഞ്ചായത്തിൽ ആ ഏത് സെലക്ട് ചെയ്ത പഞ്ചായത്തിലുള്ള എല്ലാ മസ്റ്ററോളുകളും അവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്, ചെയ്ത മസ്റ്ററോള്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മസ്റ്ററോൾ ഉണ്ടോ എന്ന് നോക്കുക. മസ്റ്ററോൾ നമ്പർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. മസ്റ്ററോൾ നമ്പർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്പർ ഓഫ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് എത്ര പേരാണ് ഇറങ്ങിയത്, ആ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുന്നതാണ്. ഇനി നിങ്ങൾ എന്താ പറയുക, അതിൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത ആ മസ്റ്ററോൾ നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ ആ മസ്റ്ററോൾ നമ്പറിൽ എത്ര പേര് ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങിയവരുടെ നേരെ പ്രസന്റ് എന്ന് കാണിക്കും, ഇറങ്ങാത്തവരുടെ നേരെ ആബ്സെന്റ് എന്ന് കാണിക്കും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എത്ര പേരാണ് ഇറങ്ങിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും.